Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മളൊക്കെ നാലാൾ കൂടുന്നിടത്ത് എത്തപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ വലിപ്പം പറയാറുണ്ട്. പൊങ്ങച്ചം, പൊങ്ങച്ചമെന്നല്ല, നമുക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്പം ഒന്ന് പെരുപ്പിച്ച് പൊലിപ്പിച്ച് പറയാറുണ്ട്. അങ്ങനെ തനിക്കൊപ്പമായിരിക്കുന്ന ശിഷ്യന്മാരുടെയും തനിക്കൊപ്പമായിരിക്കുന്ന ആൾക്കാരുടെയും മധ്യത്തിൽ നിന്ന് ഒരു മനുഷ്യൻ തൻ്റെ വലിപ്പം പറയുകയാണ് ഇങ്ങനെ: ഞാൻ കുറഞ്ഞ് എന്നിൽ വേറൊരുവൻ വളരുന്നു. പക്ഷെ നമ്മൾ വലിപ്പം പറയുന്നത് പോലെയല്ല. നമ്മൾ വലിപ്പം പറയുന്നത് നമ്മുടെ വളർച്ചയെക്കുറിച്ചാണ്. എന്നാൽ ഇവിടെ ഈ മനുഷ്യൻ മറ്റാരുമല്ല, സ്നാപക യോഹന്നാൻ എന്ന കർത്താവായ യേശു ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ നിയുക്തനായി ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവൻ, ഏലിയാവിൻ്റെ ആത്മാവോട് കൂടിയവനെന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സാക്ഷ്യം പറഞ്ഞവൻ. ആ മനുഷ്യൻ പറയുന്നു, ഞാൻ കുറഞ്ഞ് എന്നിൽ യേശു വളരുന്ന വളർച്ചയുടെ പൊങ്ങച്ചം. യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 30-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നിങ്ങൾക്കത് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കുവാനായി പോകുന്നത്, അങ്ങനെ ഈ ഞാൻ കുറഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ കുറഞ്ഞ് യേശു ആ സ്ഥാനത്ത് വളരുമ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ചിന്തിക്കുവാനായി പോകുന്നത്. അങ്ങനെ നാം കുറഞ്ഞ് നമ്മിൽ ക്രിസ്തു വളരുമ്പോൾ എന്ത് മാറ്റമുണ്ടാകുന്നു, ആ മാറ്റത്തിലൂടെ എന്തൊക്കെയാണ് നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നത്? അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. ഈ ഒരു മനസ്സ് നിങ്ങൾക്ക് ആവശ്യം. ഇന്ന് ഞാൻ മാറണം, അല്ല ഞാൻ കുറയണം, ഞാൻ ഇല്ലാതായിത്തീരണം, എന്നിൽ ക്രിസ്തു നിറയണം. ക്രിസ്തുവിലൂടെ ഞാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനായിട്ട് ആ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അല്പസമയത്തെ വചന ധ്യാനത്തിനായി ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ. യോഹന്നാൻ അഥവാ സ്നാപക യോഹന്നാൻ തനിക്ക് മേലൊരു ദൗത്യമുണ്ട്, തനിക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിന് ലോകത്തിന്റെ മധ്യഭാഗത്തേക്കൊരു വഴിയൊരുക്കണം. കാലസമ്പൂർണതയിൽ പിതാവിൻ്റെ ഇഷ്ടത്താൽ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ഈ ലോകത്തിൻ്റെ മധ്യഭാഗത്തേക്കൊരു വഴിയൊരുക്കുക എന്ന ദൗത്യം. അപ്പോൾ തനിക്കൊരു ദൗത്യമുണ്ട്. നമുക്കൊക്കെ ഉള്ളതുപോലെ നമുക്കൊക്കെ പല ദൗത്യങ്ങളുണ്ട്, ലക്ഷ്യങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അല്ലേ? അതൊക്കെ നടക്കാതാകുമ്പോഴാണ്, അതിനൊത്തവണ്ണം മുൻപോട്ട് പോകുവാൻ കഴിയാതാകുമ്പോഴാണ് നമ്മൾ തളർന്നു പോകുന്നതും ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ ആയിച്ചേരുന്നത്. എന്നാൽ ആ മനുഷ്യൻ വിജയകരമായിട്ട് തൻ്റെ ദൗത്യം പൂർത്തിയാക്കുകയാണ്. ആ ദൗത്യം തനിക്കെങ്ങനെ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് താൻ ആദ്യമേ തന്നെ പറയുന്നത് യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ, ഞാനോ കുറയണം, അവനോ വളരേണം. യേശു അവനിൽ വളർന്നപ്പോൾ യോഹന്നാൻ കുറഞ്ഞു. യേശു യോഹന്നാനിൽ വളർന്നപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് ഈ ഭൂമിയിലേക്കുള്ള വഴി ഒരുക്കുവാൻ തക്കവണ്ണം യോഹന്നാൻ ശക്തനായി മാറി. ഒരു വഴി ഒരുക്കപ്പെടുകയാണ്. എപ്പോഴാണ് ആ വഴി ഒരുക്കപ്പെടുന്നത്? കർത്താവായ യേശു ക്രിസ്തുവിന് ഈ ഭൂമിയിലേക്ക് വരുവാനുള്ള വഴി ഒരുക്കപ്പെടുന്നത് യോഹന്നാൻ തന്നെ കുറച്ചപ്പോഴാണ്, അല്ലെങ്കിൽ തന്നെ ഒഴിച്ചു കളഞ്ഞപ്പോഴാണ്, താൻ താനല്ലാതായി മാറിയപ്പോഴാണ്. ഒത്തിരി ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ എല്ലാ മനുഷ്യരെ പോലെ യോഹന്നാനും ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ തൻ്റെ ആ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം ഒഴിച്ചു കളഞ്ഞപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടാകും, ദൈവദാസനെ അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം വിട്ട് കളഞ്ഞിട്ടാണെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താ കാര്യം, അല്ലേ? അതുള്ളതാ. ഈ മെസ്സേജ് ഞാൻ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചിന്ത വരും. എന്നാൽ നമ്മൾ ചോദിക്കുന്നത് അതുപോലെ തരാമെന്നാണോ ബൈബിൾ പറയുന്നത്? ഞെട്ടണ്ട. എന്താ ബൈബിൾ പറയുന്നത്? ചോദിക്കുന്നതിലും നിനയ്ക്കുന്നതിലും അത്യന്തപരമായി. അപ്പൊ ദൈവം ചെയ്യുന്നതിന് ഒരു ദൈവത്തിന്റെ ടച്ച് ഉണ്ടായിരിക്കും. നമ്മൾ ചോദിക്കുന്നതൊക്കെ നമ്മുടെ ഒരു ടച്ചോട് കൂടിയ കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. പക്ഷെ ദൈവം ചെയ്യുന്നതിനെല്ലാം ഒരു ഡിവൈൻ ടച്ച്, അല്ലെങ്കിൽ ഒരു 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 അത്ഭുതകരമായ ഒരു ടച്ച് ഉണ്ടായിരിക്കും. നോക്കിയേ, തോട്ടത്തിൽ ദൈവം മനുഷ്യന് പങ്കാളിയെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ ആദമാണ് ആദ്യത്തെ സൃഷ്ടി. മറ്റുള്ളവർക്ക് അവരുടെ പ്രതീക്ഷകൾക്ക് ഒത്തവണ്ണം ആദം എങ്ങനെയായിരിക്കണമെന്ന് പറയാൻ അന്ന് മറ്റുള്ളവരാരുമില്ല. പക്ഷേ ആദത്തിനെ സംബന്ധിച്ച് ഹവ്വയെ ആദത്തിന് കിട്ടുമ്പോൾ അവരുടെ ഉള്ളിൽ ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ അവന് ചുറ്റുമുണ്ട്. ജീവജാലങ്ങളുണ്ട്, പക്ഷിമൃഗങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്. അവൻ്റെ കണ്ണിന് മനോഹരിത്വം പകരുകയും കുളിർമ പകരുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അനുഭവമുള്ള ആദത്തിന് വേണ്ടിയാണ് ദൈവം ഒരു പങ്കാളിയെ, ഒരു തുണയെ സൃഷ്ടിക്കുന്നത്. ആദമിന് ആവശ്യം തുണയാണ്. പക്ഷെ ആദമിൻ്റെ ബുദ്ധിയിൽ ഒരിടത്തും ഹവ്വ കാണത്തില്ല. കാരണം അതുപോലൊരു സാധനത്തിനെ ആദം കണ്ടിട്ടില്ല, അവിടെ ഇല്ല. എന്നിട്ടും ആദമിന് ഏറ്റവും നല്ലത് എന്തെന്ന് അവൻ്റെ ബുദ്ധിയിലെത്താത്തത്, അവൻ്റെ ചിന്തയിലെത്താത്തതിനെ ദൈവം അവന് നൽകി, അവന് വേണ്ടി സൃഷ്ടിച്ച് നൽകി. ആമേൻ. അപ്പോ ദൈവികമായൊരു ടച്ച് എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നതല്ല ദൈവം യഥാർത്ഥത്തിൽ തരുന്നത്. ദൈവത്തിനറിയാം നമുക്ക് ഏറ്റവും നല്ലത് ഏതാണ്, അത് നമ്മുടെ ജീവിതത്തിൽ തരും. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ വിട്ടുകളയണമെന്ന് പറയുമ്പോൾ നമ്മൾ ഭാരപ്പെടേണ്ടതില്ല. നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളും വിട്ടുകളയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലത് എന്തെന്ന് ദൈവം അറിയുന്നു. ആ നല്ലത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരും. അതേ സഹോദര, അതേ സഹോദരി, നിന്റെ ജീവിതത്തിന് ഏറ്റവും നല്ലതെന്തെന്ന് നീ അറിയുന്നതല്ല, നീ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നതല്ല, ദൈവം അറിയുന്നത് അവൻ നിന്റെ ജീവിതത്തിൽ ചെയ്തു തരും യേശുവിൻ നാമത്തിൽ. അതേ മാതാവേ, ഓ സ്തോത്രം. നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, നിങ്ങളുടെ തലമുറകൾക്ക് ഏറ്റവും നല്ലത് എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരും. അതിലൊരു ഡിവൈൻ ടച്ച് ഉണ്ടായിരിക്കും, ഒരു ദൈവികമായ സ്പർശം, ദൈവിക സ്പർശമുള്ളത് എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരും. അപ്പോ സ്നാപകയോഹന്നാൻ ഒഴിയുന്നു, തൻ്റെ ദൗത്യം നിറവേറുന്നു. ദൗത്യം എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിന് ഒരു വഴി തുറക്കപ്പെടുകയാണ്. നിങ്ങളുടെ ദൗത്യങ്ങൾ, ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് ഒരു വഴി ഒരുക്കപ്പെടണം. ഈ പകലിൽ നിങ്ങൾ എന്നെ കേൾക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്നു നിങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ കടന്നു വരുവാനുള്ള ഒരു വഴി ഒരുങ്ങപ്പെടണം. നിങ്ങളുടെ കുടുംബത്തിനകത്തേക്ക്, സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിനകത്തേക്ക് കർത്താവായ യേശു ക്രിസ്തുവിന് കടന്നു വരുവാനുള്ള ഒരു വഴി ഒരുക്കപ്പെടണം. മാതാവേ, പിതാവേ, നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ കടന്നു വരുവാനുള്ള ഒരു വഴി ഒരുക്കപ്പെടണം. ആ തൊഴിലിടത്തിലേക്ക് സഹോദര, ആ തൊഴിലിടത്തിലേക്ക്, നിന്റെ ബിസിനസ് മേഖലയിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ കടന്നു വരുവാനുള്ള ഒരു വഴി ഒരുക്കപ്പെടണം. അതിന് നീ കുറയണം. ആമേൻ. ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും എല്ലാമുള്ള, പലപ്പോഴും പറയാറില്ലേ, ഞാനൊരു പച്ച മനുഷ്യനാണ്, അതുകൊണ്ട് തളർന്നു പോകുന്നു, നിരാശപ്പെട്ടു പോകുന്നു, പലതിൻ്റെ പിന്നാലെ പോകുന്നു. അങ്ങനെയുള്ള ആരെയും കർത്താവായ യേശു ക്രിസ്തുവിന് ആവശ്യമില്ല. നിന്റെ ലക്ഷ്യത്തിൽ നീ അകന്നു പോകുന്നു. അതുകൊണ്ട് അതൊക്കെ വിട്ടുകളഞ്ഞ് ആ നിന്നെ കുറച്ച് യേശു നിന്നിൽ നിറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് നിന്റെ ജീവിതത്തിലേക്ക് വരുവാനുള്ള ഒരു വഴി തുറക്കപ്പെടും. ഒരു വഴി തുറക്കപ്പെടും. Thank you Lord. ആ വഴി തുറക്കപ്പെടുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ നീ കുറഞ്ഞ് നിന്നിൽ യേശു വളർന്ന് നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ ആവശ്യങ്ങളിലേക്ക് ഒരു വഴി തുറക്കപ്പെട്ട് അവിടേക്ക് കർത്താവായ യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? തുടർന്ന് ലൂക്കോസിന്റെ സുവിശേഷം തന്നെ 3-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള വാക്യങ്ങളിൽ പിന്നെയും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. അവൻ്റെ പാത നിരപ്പാക്കുവിൻ. ആക്കിയല്ലോ. ആക്കുമ്പോൾ എല്ലാ താഴ്വരയും നികന്നു വരും. ഒന്നാമതായി ബൈബിൾ പറയുന്നു, താഴ്വരകൾ നികന്നു വരും. ആ താഴ്വരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അത് കൂരിരുളിൻ്റെ താഴ്വരയാണ്, മരണ നിഴലിൻ്റെ താഴ്വരയെന്ന് ഇംഗ്ലീഷ് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എവിടെയെന്നോ? സങ്കീർത്തനം 23. കാണാതെ പഠിച്ചിട്ടുണ്ടല്ലോ, ചൊല്ലി നോക്കിയാൽ മതി, പെട്ടെന്നല്ലാതെ കേട്ടാൽ ഓർമ്മ വരത്തില്ല. ആ മരണം മറഞ്ഞിരിക്കുന്ന താഴ്വരകൾ നികന്നു വരും. ഭയപ്പാടിൻ്റെ, കണ്ണുനീരിൻ്റെ ആ താഴ്വരകൾ നികന്നു വരും. ഇന്ന് താഴ്വരയാണ്, വെള്ളം കെട്ടി നിൽക്കേണ്ട താഴ്വര, പക്ഷേ മരണം മറഞ്ഞിരിക്കുന്നു. ആ ജോലി സ്ഥലം അനുഗ്രഹത്തിന്റെ ഉറവകൾ പൊട്ടി ഒഴുകി താഴ്വരയായി തീരേണ്ടതാണ്, പക്ഷേ മരണമാണ് മറഞ്ഞിരിക്കുന്നത്, ഭയമാണ്.
ആ ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട്, ആ ജോലി ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് മരണം പൊങ്ങി വരുന്ന അവസ്ഥ. ഇനി ചത്താൽ മതി, ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ആ ജോലി സ്ഥലത്ത് നിന്ന്, ആ ബിസിനസ്സിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടുന്നില്ല എങ്കിൽ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. മരണത്തിൻ്റെതായ അനുഭവം. തലമുറകളുടെ ഭാവി താഴ്വരയായി മാറിയിരിക്കുന്നു. പച്ചപ്പും നീരോട്ടുമല്ല, മരണം മറഞ്ഞിരിക്കുന്നു. ഭയവും നിരാശയും. കുടുംബജീവിതം പച്ചപ്പും നീരോട്ടവുമുള്ള താഴ്വരയായി, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി അല്ലേ അല്ല, മരണം മണക്കുന്ന താഴ്വരയായി മാറിയിരിക്കുന്നു. താഴ്വരയുടെ അർത്ഥം മാറിയിരിക്കുന്നു. ജീവിതത്തിൻ്റെ അർത്ഥം മാറിയിരിക്കുന്നു. പലപ്പോഴും വല്ലാത്ത ഭാരമാണ്. അയ്യോ, എനിക്ക് എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു, എന്തെല്ലാം ആഗ്രഹങ്ങളായിരുന്നു, ഞാനിങ്ങനെ ഒന്നും അല്ല പ്രതീക്ഷിച്ച, എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയിരിക്കുന്നു. താഴ്വരയുടെ അർത്ഥം തന്നെ മാറിപ്പോയിരിക്കുന്നു. വചനം പറയുന്നു, യേശുവിനെ നിങ്ങൾ വഴി നിരത്തുമ്പോൾ, നസറേയനായ യേശു കടന്നു വരുമ്പോൾ ആ താഴ്വര നികന്നു വരും. യേശുവിൻ നാമത്തിൽ വീണ് ആ മരണം മണക്കുന്ന താഴ്വരയിൽ വീണ് നീ ഇല്ലാതായി പോകാതിരിക്കുവാൻ തക്കവണ്ണം താഴ്വര നികന്നു വരും യേശുവിൻ നാമത്തിൽ. ആ തൊഴിൽ മേഖലയിൽ നീ ആയിരിക്കുന്ന ആ താഴ്വര നികന്നു വരുവാൻ പോകും യേശുവിൻ നാമത്തിൽ. മാതാവേ, പ്രാർത്ഥിക്കും. നിന്റെ തലമുറകൾ തൊഴിൽ മേഖലകൾ പെട്ടായിരിക്കുന്ന അവസ്ഥ, ആ താഴ്വരയുടെ മരണം മണക്കുന്ന താഴ്വരയുടെ അവസ്ഥ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയല്ല, വിളിച്ചവർ അവരുടെ നിരാശ പങ്കുവയ്ക്കുക. കേൾക്ക്, ആ താഴ്വര, മരണം കൊണ്ടുവരുന്ന താഴ്വര നികന്നു വരിക യേശുവിൻ നാമത്തിൽ. Thank you Lord. ഓ സ്തോത്രം. മരണം മണക്കുന്ന താഴ്വരയുടെ അനുഭവത്തിലായിരിക്കുന്ന രോഗം സൗഖ്യമാകുക. ഓ, നികന്നു വരികയാ. ബാധ്യത എന്ന താഴ്വര അത് നികന്നു വരിക. എങ്ങനെ? നീ കുറഞ്ഞ് നിന്നിൽ ക്രിസ്തു വളർന്ന് യേശുവിനൊരു വഴി നിരപ്പാക്കപ്പെടുമ്പോൾ. അവിടെ കൊണ്ട് തീരുന്നില്ല. 5 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, വാക്യം അത് തന്നെ, എല്ലാ മലയും താഴ്ന്നു വരും. താഴ്വര നികരുമെന്ന് മാത്രമല്ല, മല താണു വരും. തടസ്സത്തിന്റെ വൻ മലകൾ താണു വരും. ഓ സ്തോത്രം. പേടിപ്പിക്കുന്ന വൻമലകളാ. എങ്ങനെ? ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഒത്തിരിയുണ്ട്, പക്ഷേ മുൻപോട്ട് പോകുവാൻ കഴിയുന്നില്ല. മല പോലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ. എവിടെ? ആ യാത്രയ്ക്ക് ഊർജം പകരുവാനുള്ള തൊഴിലിടത്തിൽ, നന്മയുടെ വഴിത്താരകളിൽ വൻമലകൾ. ഒന്നുകിൽ താഴ്വര, അല്ലെങ്കിൽ വൻമല. എങ്ങനെ നോക്കിയാലും മുൻപിലോട്ട് പോകുവാൻ കഴിയാത്ത അവസ്ഥ, തടസ്സം, മുൻപോട്ട് വിടത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന തടസ്സം. ആ തൊഴിൽ മേഖലയിൽ നിന്നെ മുൻപോട്ട് വിടത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന, നിന്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നിന്നെ പൂർത്തീകരിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ആ വൻമലകൾ താഴുക യേശുവിൻ നാമത്തിൽ. ഇന്ന് പകൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ചില തടസ്സത്തിന്റെ വൻമലകൾ വീഴുന്ന കൃപയ്ക്കായി. ഓ, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും ഒരുമിച്ച് സന്തോഷമായിട്ട് പോകുവാൻ, പക്ഷേ കഴിയുന്നില്ല. തടസ്സമായി നിൽക്കുന്ന വൻമലകൾ. നീയും ഭർത്താവും രണ്ടുപേരും ഉള്ളം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർത്ത് ഒന്ന് സ്വസ്ഥമായി മുൻപോട്ട് ജീവിക്കുവാൻ കഴിഞ്ഞെങ്കിൽ. അസ്വസ്ഥതയാ സഹോദരി, നീ മാത്രമല്ല അവനും ആ അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്. ഒറ്റപ്പെടലിൻ്റെ, ഏകാന്തതയുടെ അസ്വസ്ഥത. പലരുടെ വാക്ക് കേട്ട് കുട്ടിക്കുരങ്ങനെ പോലെ ചാടിയതാ. പക്ഷെ ഇന്ന് വലിയ പ്രശ്നത്തിനകത്തായിരിക്കുന്നു. നീ വിചാരിക്കുന്നു നീ മാത്രം പ്രശ്നത്തിലെന്ന്, നീ മാത്രമല്ല അവനും പ്രശ്നത്തിലായി. എന്നാൽ ചേർന്ന് വരുവാൻ കഴിയാത്ത വിധത്തിൽ നടുവിൽ വൻമലകൾ.
ചില വൻമലകളെ, ചില വ്യക്തികൾ ഒരുക്കിയ വൻമലകൾ വീഴുക യേശുവിൻ നാമത്തിൽ. ചിലത് സമഭൂമിയാവുക. ഓ thank you Lord. താണു വരിക, ചിലത് താണു വരിക, പൊങ്ങി നിൽക്കുന്ന ചിലത് ഐക്യമായി ചേർന്ന് പോകുവാൻ കഴിയാതെ വണ്ണം പൊങ്ങി നിൽക്കുന്ന ചിലത് താണു വരിക യേശുവിൻ നാമത്തിൽ. മാതാവേ പിതാവേ, അങ്ങ് കയറി നിൽക്കുന്ന തലമുറകൾ താണു വരിക, അന്മ തറയിലിറങ്ങുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ചിലതൊക്കെ താണു വരുവാൻ പോവുക. ആമേൻ. ആ കടഭാരം അത് പൊങ്ങി പൊങ്ങി പോകുന്നതല്ലേ നീ കണ്ടിട്ടുള്ളൂ. അത് താണ് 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 വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആമേൻ. എങ്ങനെ? നീ കുറഞ്ഞ് ക്രിസ്തു നിന്നിൽ നിറയുമ്പോൾ വഴിയൊരുക്കപ്പെടും. യേശു വരുമ്പോൾ താഴ്വര നികരും, കുന്നു താഴും. ഒപ്പം പറയുന്നു, വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. വളഞ്ഞ വഴികൾ ലക്ഷ്യത്തിലെത്തുവാൻ കഴിയാതെ വണ്ണം വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന വഴികളൊക്കെ ചൊവ്വുള്ളതായി മാറും. കാരണം എന്താ? താഴ്വര നികന്നു, കുന്ന് താണു, വഴി നിരപ്പായി. നീ യേശുവിന് വഴിയൊരുക്കിയപ്പോൾ നിന്റെ ജീവിതം മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം യേശു നിനക്ക് വഴികളെ ഒരുക്കി. യേശുവിൻ നാമത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന് സ്ഥാനം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ യേശുവിന് വളരുവാൻ അവസരം കൊടുക്കുമ്പോൾ, യേശു നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാനുള്ള വഴി നിരപ്പാക്കി തരും. വളഞ്ഞ വഴിയൊക്കെ, ചില വളഞ്ഞ വഴികളെയൊക്കെ യേശു, ചില വളഞ്ഞ വഴിക്കാരുണ്ട്, വളഞ്ഞ വഴിയിലൂടെ നിനക്ക് പണി തരുന്ന ചിലർ. ആമേൻ. ആ വളഞ്ഞ വഴിയൊക്കെ യേശു നിരപ്പ ചൊവ്വാക്കും, നൂക്കും നൂക്കും. ആ വളഞ്ഞ കുരുട്ട് ബുദ്ധിക്കാരൻ്റെ വളഞ്ഞ വഴികളെയൊക്കെ നോക്കും യേശുവിൻ നാമത്തിൽ. വളഞ്ഞ വഴിക്ക് നിന്റെ തലമുറകളെ വളഞ്ഞാഗ്രഹിക്കുന്ന ആ പന്നപിശാചിൻ്റെ വളഞ്ഞ വഴിയൊക്കെ യേശു നികത്തും, ഒഴിച്ചു കളയും. എന്നിട്ട് യേശുവിന് നിന്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുക. ഒപ്പം പിന്നെയും പറയുന്നു, സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും. ഏറ്റവും ആവശ്യമുള്ളതും ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ദൗത്യവും. സ്നാപക യോഹന്നാന് ദൈവത്തിൽ നിന്നൊരു ദൗത്യമുണ്ടായിരുന്നു, യേശു ക്രിസ്തുവിന് വഴിനിരപ്പാക്കുക. ഇതുപോലെയുള്ള നിങ്ങൾക്കുള്ള ദൗത്യമാണ് നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ രക്ഷയെ മറ്റുള്ളവർ കാണണം. വായിട്ടലയ്ക്കുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു അതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും ആ രക്ഷ അറിയുന്നില്ല. കാരണം നിങ്ങൾ കുറഞ്ഞ് നിങ്ങളിൽ യേശു നിറഞ്ഞാൽ മാത്രമേ ആ രക്ഷ മറ്റുള്ളവർ കാണത്തുള്ളൂ. നിങ്ങൾ കുറഞ്ഞ് നിങ്ങളിൽ യേശു നിറയുമ്പോൾ മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കൾ നിങ്ങൾ കണ്ടെത്തിയ ആ രക്ഷയെ കണ്ടെത്തും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്കൊപ്പമുള്ളവർ, നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സമൂഹം, നിങ്ങളുടെ ചുറ്റുപാടുകൾ, ദൈവദാസനെ, നിന്നിൽ യേശു നിറയുമ്പോൾ നിനക്ക് ചുറ്റുമുള്ളവർ ദൈവത്തെ കണ്ടെത്തും, ദൈവത്തിൻ്റെ രക്ഷ കണ്ടെത്തും. ഓ thank you Lord. അതിനേക്കാൾ ഉപരിയായി 4 സുവിശേഷങ്ങളിൽ കാണുവാൻ കഴിയും, ഗലീല അന്നു വരെ കാണാത്ത അത്ഭുതങ്ങൾ കണ്ടു. നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത, ഒരിക്കലും സംഭവിക്കുവാൻ സാധ്യതയില്ലാത്തത് സംഭവിക്കുവാൻ തുടങ്ങും. കർത്താവ് യേശു ക്രിസ്തുവിന് ഒരു വഴി ഒരുക്കുവാൻ നീ റെഡിയാണെങ്കിൽ അത്ഭുതങ്ങൾക്ക് <laughs> ഒരു കുറവും ഉണ്ടാകത്തില്ലെന്നേ. നീ ഒന്ന് കുറയ് യേശുവിൻ നാമത്തിൽ, ഒന്ന് ഒഴിച്ചു കളയ്. എന്നിട്ട് യേശുവിന് വളരുവാനുള്ളൊരവസരം കൊടുക്ക്. അത്ഭുതമായി മാറുവാൻ പോവുകയാണ്. ഒത്തിരി പേരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലേ അങ്ങനെ ജീവിക്കുന്ന അത്ഭുതമാണ് ഞങ്ങൾ. ആമേൻ. സന്തോഷത്തോടെ വിശുദ്ധ വേദപുസ്തകം ഉയർത്തി പറയട്ടെ. ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ഇഷ്ടങ്ങളും ഒരുപാടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റിവെച്ച ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന മാറ്റിവെക്കുന്ന ഇഷ്ടങ്ങൾ പറഞ്ഞുതരാം. ഓരോ ഉപവാസത്തിനും മാറ്റിവെക്കുന്ന ഇഷ്ടങ്ങൾ. വിശന്നിരിക്കാൻ ഇഷ്ടമല്ല. ആമേൻ. ഞാൻ ആദ്യമായിട്ട് മദ്യപാനം തുടങ്ങുന്നത് അത് ബിയറാണ് ആദ്യം കുടിച്ചു തുടങ്ങുന്നത്. ബിയർ കുടിച്ചത് എന്തിനെന്ന് ചോദിച്ചാൽ ഞാനന്ന് ഉണക്കായിരുന്നു, എനിക്ക് വണ്ണം വയ്ക്കാൻ വേണ്ടി ആ ബിയർ കുടിച്ചത്. ബിയറും പൊറോട്ടയും ബീഫും വണ്ണം വയ്ക്കാൻ വേണ്ടി, അല്ലാതെ ലഹരിക്ക് വേണ്ടിയൊന്നുമല്ല. പിന്നീട് അത് ലഹരിക്കായി മാറി. അത്രമാത്രം ഞാൻ സ്നേഹിച്ച എൻ്റെ ശരീരത്തെ ഉപവാസത്തിലൂടെ ഞാൻ വേണ്ടെന്ന് വയ്ക്കുക. ഞാൻ ഇഷ്ടപ്പെട്ടതാ, എൻ്റെ ശരീരത്തെ എനിക്ക് അത്ര ഇഷ്ടമാണ്. ആ ശരീരത്തെ ഞാൻ വേണ്ടെന്ന് വയ്ക്കുവാൻ തയ്യാറാകുന്നു. ക്രിസ്തുവിന് വളരുവാനുള്ള അവസരം കൊടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റി വയ്ക്കുമ്പോൾ ക്രിസ്തു വളരുന്നു, വഴി നിരപ്പാകുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല, ഞങ്ങൾക്കൊപ്പമായിരിക്കുന്ന അനേകരുടെ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ഔവിധത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ, ദൈവത്തിൻ്റെ രക്ഷയെ അനേകർ കാണുവാൻ പ്രിയരെ ഒഴിച്ചു കളയേ, എന്നിട്ട് ക്രിസ്തുവിന് വളരുവാൻ അവസരം കൊടുക്കുക. അപ്പോൾ ആ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്നവർക്ക് ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുക. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവെ, നല്ല ദൈവമേ, ഇപ്പോൾ അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് തന്ന ആലോചന അവരുമായി പങ്കുവച്ചു. അവർ ഒഴിയപ്പെടട്ടെ. ക്രിസ്തു നിറയുവാൻ തക്കവണ്ണം അവർ ഒഴിയപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ ഇവരിൽ ക്രിസ്തു നിറയട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഇവർ കാണുമെന്ന് പ്രതീക്ഷിക്കാത്തത്, മറ്റുള്ളവർ പറയാത്തത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ രോഗസൗഖ്യം അവർ അനുഭവിക്കട്ടെ. രോഗികൾ നസറായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല വിധത്തിലുള്ള രോഗങ്ങൾ, രോഗമുഖാന്തരമുള്ള ഭയപ്പാടുകൾ, നിരാശകൾ, വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. സാമ്പത്തിക ബാധ്യതകൾ മാറട്ടെ. ചികിത്സിച്ച് ചികിത്സിച്ച് കടം കയറിയ അവസ്ഥകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. അവർക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ, പച്ചപ്പുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണം ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. ജോലി സ്ഥലത്ത് എഴുന്നു വരുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. തൊഴിൽ മേഖലമേൽ വെല്ലുവിളിക്കുന്ന പോരുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പലിശ കടങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. കുടുംബജീവിതങ്ങളിൽ സന്തോഷമുണ്ടാകട്ടെ, ഐക്യത ഉണ്ടാകട്ടെ, പരസ്പരം സ്നേഹവും ഒത്തൊരുമയും ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഭാവി ജീവിതങ്ങൾ, ഓ സ്തോത്രം, അവരുടെ പുതിയ കാൽവെപ്പുകൾ ജയകരമായി മാറട്ടെ. പരാജയപ്പെട്ടായിരിക്കുന്നവർ ജയത്തിലേക്ക് നടത്തപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഓ thank you Lord. വിവാഹങ്ങൾ നടക്കട്ടെ. വിവാഹം കഴിഞ്ഞ് ഉദരഫലങ്ങൾക്കായി കാത്തിരിക്കുന്നവർ പുനർവിവാഹങ്ങൾ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ. സ്വന്തം വാഹനങ്ങൾ, സ്വന്തം ഭവനം, സ്വന്തം വസ്തുക്കൾ യേശുവിൻ നാമത്തിൽ വിൽപ്പനകളും വാങ്ങലുകളും നടക്കട്ടെ. ജപ്തി നോട്ടീസുകൾ നീങ്ങിപ്പോകട്ടെ. ഇന്ന് പകലിലും അടികൾക്കൊപ്പമായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കടന്നു പോകുന്നിടത്തൊക്കെയും ജയം നൽകി വലിയ സാക്ഷ്യത്തിനായി ഒരുക്കി ഈ ജനത്തെ മാനിക്കും. അങ്ങേക്ക് നിറയുവാനുള്ള അവസരം ഇവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലിലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നയ്ക്കൊപ്പം നാം ഒരുമിച്ചായിരിക്കും. പ്രിയരെ, അതുവരേക്കും have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.